നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ ഇത്തവണ വിക്രമാദിത്യ കഥകളിൽ നിന്നും ഒന്ന് മാറി നിന്ന് മറ്റൊരു കഥ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്നുവച്ച് വിക്രമാദിത്യ കഥകൾക്ക് അതിൻ്റെ തനിമ ഒട്ടും നഷ്ടപ്പെടുത്താതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വിക്രമാദിത്യ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അവതരിപ്പിക്കും. തുടർച്ചയായി ഒരേ കഥ തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിരസത അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു യക്ഷിയുടെ കഥയാവാം നമുക്ക് ഇത്തവണ. എന്തു പറയുന്നു എൻ്റെ കഥ ആസ്വാദകർ? കഥ കേൾക്കാൻ തയ്യാറല്ലേ? ഇത് അല്പം വിസ്തരിച്ചുള്ള ഒരു കഥയായതുകൊണ്ട് ഒരു ഭാഗത്തിൽ കഥ തീരില്ല, മറിച്ച് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഭാഗങ്ങളുണ്ടാകും. പ്രശസ്ത നോവലിസ്റ്റ് വിനോദ് നാരായണന്റെ രചനയിൽ വിരിഞ്ഞ ഒരു കഥയാണിത്. അത് ഞാൻ എൻ്റെ അവതരണ ശൈലിയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ പതുക്കെ ഞാൻ ആ കഥയിലേക്ക് കടക്കട്ടെ. കഥയുടെ പേര് മറവൻകോട് യക്ഷി. തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഏകദേശം എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. അന്ന് കൊട്ടാരക്കര പ്രദേശം ഇളയിടത്ത് സ്വരൂപത്തിന്റെ ഭാഗമാണ്. ഇളയിടത്ത് റാണിയാണ് അന്ന് രാജ്യം ഭരിക്കുന്നത്. വേണാട് രാജാവായ മാർത്താണ്ഡവർമ്മയുമായി കലഹത്തിലായിരുന്നു അന്ന് റാണി. പാറങ്കോട് എന്നു പേരായ ഒരു കൊടുങ്കാട് കടന്നു വേണം അന്ന് ആളുകൾക്ക് യാത്ര ചെയ്യാൻ. പല്ലക്കും കാളവണ്ടിയും കുതിരവണ്ടിയും ഒക്കെയാണ് യാത്ര ചെയ്യാനുള്ള അന്നത്തെ വാഹനങ്ങൾ. പക്ഷേ അതൊക്കെ രാജാവിനോ അല്ലെങ്കിൽ നാട്ടുപ്രമാണിമാർക്കോ മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് അന്നൊരു നിയമമുണ്ടായിരുന്നു. സാധാരണക്കാരെല്ലാം നടന്നു തന്നെ യാത്ര ചെയ്യണം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ വേണാട്ടു രാജ്യത്തെ കോൽക്കാരനായ കുഞ്ഞിരാമനും ഭാര്യ ഉണ്ണൂലിയും അവരുടെ കൈക്കുഞ്ഞുമായി പാറങ്കോട്ട് വനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു.
കുഞ്ഞിരാമന്റെ അമ്മാവൻ മേലേപ്പാട്ടെ ചന്തുനായരുടെ മോളുടെ പുടമുറി കല്യാണം കൂടാനാണ് അവർ പോകുന്നത്. അങ്ങനെ കുഞ്ഞിരാമൻ പറഞ്ഞു, രാവിലെ പുറപ്പെട്ടതാണ്, വേഗം നടക്കൂ എൻ്റെ ഉണ്ണൂലി, മേലെപ്പാട്ടയ്ക്കെത്താൻ ഇനിയും ഒരുപാട് നടക്കണം എന്ന് കുഞ്ഞിരാമൻ ധൃതി കൂട്ടി. ഈശ്വര, ഇപ്പൊ തന്നെ നട്ടുച്ചയായി, രാത്രിയാവുന്നതിന് മുമ്പ് കാട് കടന്നു കിട്ടിയാൽ മതിയായിരുന്നു. നീ കുഞ്ഞിനെ എടുത്ത് ക്ഷീണിച്ചെങ്കിൽ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ പിടിക്കാം എന്ന് കുഞ്ഞിരാമൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഉണ്ണൂലി പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഭാണ്ഡം പിടിച്ച് വേഗം മുന്നോട്ട് നടന്നോളൂ, ഞാൻ കുഞ്ഞിനെ പിടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോ കുഞ്ഞിരാമൻ പറഞ്ഞു, ഒന്ന് സൂക്ഷിച്ചോളൂ ഉണ്ണൂലി, ഉപദ്രവങ്ങൾ പകലേ തന്നെ ഉണ്ടാകും. ഇളയിടത്ത് റാണി അധികാരം പിടിച്ചെടുത്ത് സ്വരൂപം ശക്തമാക്കിയതോടെ കൊള്ളക്കാരായ മറവന്മാർ ഇവിടെ പറങ്കൂട്ടും മറവങ്കൂടുമായി തമ്പടിച്ചിരിക്കുകയാണ് എന്നാ കേട്ടേക്കണേ. ഏത് മരത്തിന്റെ മറവിൽ നിന്ന് എപ്പോഴാ കള്ളന്മാർ ചാടി വരുന്നതെന്ന് ആർക്കറിയാം. അപ്പോ ഉണ്ണൂലി പറഞ്ഞു, എൻ്റെ പൊന്നെ, ഞാൻ നടക്കുന്നത് വേണാടിന്റെ കോൽക്കാരൻ കുഞ്ഞിരാമനോടൊത്താണ്, അത് നിങ്ങൾ മറക്കണ്ട ട്ടോ എന്ന് പറഞ്ഞു. അതിപ്പോ കൊള്ളക്കാർക്ക് കൂടി തോന്നണ്ടേ എൻ്റെ ഉണ്ണൂലി. ഇളയിടത്ത് റാണിയുടെ ആളായാലും മാർത്താണ്ഡവർമ്മയുടെ ആളായാലും കൊള്ളക്കാർക്ക് ഒരുപോലെയാ. ഉം വൈകാതെ ഇളയിടത്ത് സ്വരൂപം വേണാടിനോട് ചേർക്കും. മാർത്താണ്ഡവർമ്മ തിരുമനസ് അവിടുന്ന് ഈ കൊള്ളക്കാരെയൊക്കെ വകവരുത്തുമായിരിക്കും എന്നൊക്കെ കുഞ്ഞിരാമൻ അങ്ങോട്ട് പറഞ്ഞു. നട്ടുച്ചയാണെങ്കിലും ഇടതൂർന്ന മരങ്ങളുള്ള കാട്ടിൽ വന്യമായ ഇരുളും കുളിർമയുള്ള കാറ്റുമുണ്ടായിരുന്നു. ഇപ്പോ പാലപ്പൂവിൻ്റെ നല്ല മണവും വീശുന്നുണ്ട്. ഉടൻ തന്നെ ഉണ്ണൂലി പറഞ്ഞു, കുഞ്ഞിരാമേട്ട, ഞാൻ നടന്ന് നടന്ന് ആകെ അങ്ങോട്ട് തളർന്നു. നമുക്കിവിടെ ഇരുന്ന് അല്പം വിശ്രമിക്കാം. അതിൻ്റെ കൂടെ ഒപ്പം ഉച്ചയൂണും അങ്ങോട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. എന്നാ അങ്ങനെയാട്ടെ എന്ന് കുഞ്ഞിരാമനും പറഞ്ഞു.
അങ്ങനെ അവരിരുവരും അടുത്ത് കണ്ട ഒരു മരച്ചോട്ടിൽ അങ്ങട് വിശ്രമിക്കാനിരുന്നു. എന്നാലും മോളുടെ പുടമുറി കല്യാണത്തിന് ചെല്ലാൻ അമ്മാവൻ ചന്തുനായർക്ക് ഒരു പല്ലക്ക് അയച്ചു തരാമായിരുന്നു എന്ന് ഉണ്ണൂലി ഒരു നെടുവീർപ്പോടെ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ട് കുഞ്ഞിരാമൻ പറഞ്ഞു, ഉവ്വ്, ഞാൻ വെറും കോൽക്കാരനും നീ കോൽക്കാരന്റെ ഭാര്യയാണ്, അത് മറക്കണ്ട, നീ വേഗം ചോറ് വിളമ്പ് എന്ന് പറഞ്ഞ് കുഞ്ഞിരാമൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഭാണ്ഡം ഭാര്യയ്ക്ക് കൊടുത്തിട്ട് അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിരാമൻ തൻ്റെ കുഞ്ഞിനെ വാങ്ങി പിടിച്ചു. ഉടൻ തന്നെ ഉണ്ണൂലി ഭാണ്ഡമഴിച്ച് പൊതിച്ചോറെടുത്ത് നിവർത്തി. അതിനുള്ളില് ചോറും അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും കടുമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. വൈകാതെ കുഞ്ഞിരാമന് ചോറ് വിളമ്പിക്കൊടുത്തിട്ട് ഉണ്ണൂലി കുഞ്ഞിന് പാല് കൊടുക്കാൻ തുടങ്ങി. ആ സമയത്ത് അവൾ നല്ലതുപോലെ മൂക്ക് ഒന്ന് വിടർത്തി ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു, എന്തൊരു നല്ല ഗന്ധം അല്ലേ കുഞ്ഞിരാമേട്ട എന്ന് ചോദിച്ചു. അപ്പോ കുഞ്ഞിരാമൻ പറഞ്ഞു, നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും കടുമാങ്ങ അച്ചാറും അല്ലേ, അത് പറയാനുണ്ടോ, നന്നായിട്ടുണ്ട്, നല്ല ഗന്ധമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഉണ്ണൂലി പറഞ്ഞു, ശേ, അതല്ല ഞാൻ പറഞ്ഞത്, നല്ല പാലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഉണ്ണൂലി കുഞ്ഞിരാമനോട് പറഞ്ഞു. ഓ, അത് നിനക്ക് തോന്നണതാവും എന്ന് പറഞ്ഞുകൊണ്ട് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വഴിയിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. ഏയ്, ഊണിന് എന്നെ കൂടി കൂട്ടാമോ? വഴിയാത്രക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു അത്. ഒരു ഓലക്കുടയും ചൂടി ഒന്നരയും മേൽമുണ്ടും ധരിച്ച സുന്ദരിയായ ഒരു യുവതി. കഴുത്തിൽ നാഗപടത്താലിയുണ്ട്, കാതിൽ തക്കയും കയ്യിൽ സ്വർണക്കാപ്പും ഇട്ടിരിക്കുന്ന ഒരു കുലീനത്വം തുളുമ്പുന്ന ഒരു സ്ത്രീയായിരുന്നു അത്. അപ്പോ ഉണ്ണൂലി പറഞ്ഞു, വന്നോളൂ വന്നോളൂ, ഊണ് കഴിക്കാലോ, അതിനിപ്പോ എന്താ അത്ര ബുദ്ധിമുട്ട് എന്ന് ഉണ്ണൂലിയും തിരിച്ചങ്ങട് മറുപടി പറഞ്ഞു. അയ്യയ്യോ, വേണ്ട വേണ്ട, ഞാൻ ഒരു തമാശ പറഞ്ഞതാണേ. ഞാൻ മേലേപ്പാട്ട ചന്തുനായരുടെ മകൾ കാർത്യായനിയുടെ പുടമുറി കല്യാണത്തിന് പോകുന്ന വഴിയാ എന്ന് ആ യുവതിയും പറഞ്ഞു.
അപ്പോ ആഹാ, അത് നന്നായി, ഞങ്ങളും അങ്ങോട്ടാ, എന്നാൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം, നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരു കൂട്ടായില്ലോ എന്ന് ഉണ്ണൂലി പറഞ്ഞു. അങ്ങനെ ഉണ്ണൂലിക്കും കുഞ്ഞിരാമനും വലിയ സന്തോഷായി. ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് കുഞ്ഞിരാമൻ വെള്ളം കരുതിയിരുന്ന ഒരു ചെറിയ മൺകുടം അങ്ങട് തട്ടിമറിഞ്ഞു. കേമായില്ലേ, വെള്ളം മുഴുവനും അങ്ങട് പോവുകയും ചെയ്തു. അയ്യയ്യോ, വെള്ളം മുഴുവൻ പോയില്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യ എന്ന് കുഞ്ഞിരാമൻ ചോദിച്ചു. അത് കേട്ട് വഴിയാത്രക്കാരിയായ ആ യുവതി പറഞ്ഞു, സാരില്ല, കുറച്ച് താഴെ ഒരു കാട്ടരുവിയുണ്ട്, അവിടെ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നോളൂ. ഉണ്ണൂലിക്കും കുഞ്ഞിനും ഇവിടെ ഞാൻ കൂട്ടിരിക്കാം. ആ യുവതി അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോ കുഞ്ഞിരാമൻ വളരെ സന്തോഷത്തോടെ വെള്ളമെടുക്കാൻ അങ്ങോട്ട് പോയി. കുഞ്ഞിരാമൻ പോയി കഴിഞ്ഞപ്പോ ആ യുവതി ഉണ്ണൂലിയോട് ഓരോരോ കുശലങ്ങൾ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അതിനുശേഷം അവളുടെ കണ്ണുകൾ ആർത്തിയോടെ കുഞ്ഞിന് മേൽ പതിക്കുന്നത് ഉണ്ണൂലിക്ക് അത്രയങ്ങട് പിടിച്ചില്ല. അവൾ ഉണ്ണൂലിയോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ എനിക്ക് വലിയ ഇഷ്ടാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അവൾ പതുക്കെ കൈ നീട്ടി കുഞ്ഞിനെ ഉണ്ണൂലിയുടെ കയ്യിൽ നിന്നും വാങ്ങി. എന്നിട്ട് ആ കുഞ്ഞിനെ നല്ലതുപോലെ അങ്ങട് താലോലിക്കാൻ തുടങ്ങി. ആ സ്ത്രീയുടെ ആവേശം ഒരു അസാധാരണമായി തോന്നിയതുകൊണ്ട് ഉണ്ണൂലി തെല്ല് പരിഭ്രമത്തോടെയാണ് അവരെ നോക്കി നിന്നത്. അല്പം കഴിഞ്ഞപ്പോ, നിന്റെ ഈ കുഞ്ഞിനെ എനിക്കിങ്ങട് തന്നേക്കാമോ എന്ന് ആ യുവതി പെട്ടെന്ന് അങ്ങോട്ട് ചോദിച്ചു. അത് കേട്ടപ്പോ ഉണ്ണൂലി വല്ലാണ്ട് അങ്ങോട്ട് ഞെട്ടിപ്പോയി. അയ്യോ, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ഉണ്ണൂലി പരിഭ്രാന്തിയോടെ ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പോ അവൾ പറഞ്ഞു, അതോ, അത് കുഞ്ഞുങ്ങളുടെ ഇളം മാംസം തിന്നാൻ നല്ല രസാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒന്നാർത്തട്ടഹസിച്ച് ചിരിച്ചു.
പതുക്കെ പതുക്കെ അവളുടെ മുഖഭാവം മാറിത്തുടങ്ങി. അവൾ നല്ലതുപോലെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അയ്യയ്യോ, ഇതെന്ത് സ്ത്രീയാണ്? ഭ്രാന്തിയാണോ? കുഞ്ഞിരാമേട്ടാ ഓടി വരൂ എന്ന് പറഞ്ഞ് ഉണ്ണൂലി ഉറക്ക നിലവിളിക്കാൻ തുടങ്ങി. അത് കേട്ട് പെട്ടെന്ന് ആ യുവതി ഉണ്ണൂലിയുടെ വായ പൊത്തി. ആ സമയത്ത് ആ സ്ത്രീയുടെ കരങ്ങൾക്ക് ഒരു മുപ്പത് മനുഷ്യരുടെ കരുത്തുണ്ടായിരുന്നു. കണ്ണുകൾ ചോര നിറം പൂണ്ട് തുറിച്ചു. ചുവന്ന നാവും ദ്രംഷ്ട്രങ്ങളും പുറത്തേക്ക് നീണ്ടുവന്നു. അങ്ങനെ ഉണ്ണൂലിയുടെ നിലവിളി തൊണ്ടയിൽ കുരുങ്ങി. നീണ്ട ദ്രംഷ്ട്രങ്ങൾ അവളുടെ മാറിലേക്ക് കുത്തിയിറക്കി. അങ്ങനെ കുഞ്ഞിരാമന്റെ ഭാര്യയായ ഉണ്ണൂലി അവൾ എന്നാ എന്നേക്കുമായി അവിടെ അങ്ങട് അവസാനിച്ചു. ആ സമയത്ത് അരുവിയിൽ വെള്ളമെടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന നമ്മുടെ കുഞ്ഞിരാമൻ ഉണ്ണൂലിയുടെ ശക്തമായ നിലവിളി കേട്ടിരുന്നു. ദൈവമേ, അതെന്താണ്? വല്ല കൊള്ളക്കാരും വന്നോ എന്ന് ചിന്തിച്ച് ധൃതിയിൽ അയാൾ അതിവേഗത്തിൽ ഓടി വന്നപ്പോ കണ്ട ആ കാഴ്ച ഭീകരവും ഭയാനകവുമായിരുന്നു. ഒരു ഭീകര സത്വം ഉണ്ണൂലിയെയും പിഞ്ചു കുഞ്ഞിനെയും അങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാനെ! കുഞ്ഞിരാമന്റെ തൊണ്ടയിൽ നിന്നും ഒരു ആർത്തനാദം വെളിയിൽ ചാടി. സത്വം ഒന്ന് തിരിഞ്ഞു നോക്കി. ആഹാ, നീയും വന്നോ? ഇന്ന് എൻ്റെ കാര്യം കുശാലായി എന്ന് പറഞ്ഞ് ആ സത്വം കുഞ്ഞിരാമന്റെ നേരെ ചാടി തിരിഞ്ഞു. പക്ഷേ കുഞ്ഞിരാമന്റെ കഴുത്തിൽ ഒരു ഏലസ് കിടക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആ സത്വത്തിന് അവനെ സ്പർശിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ ആ സത്വം പറഞ്ഞു, ആ നശിച്ച ഏലസ് ദൂരെ കളയൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സത്വം മുരണ്ടു. അത് കേട്ട് സ്വന്തം പ്രാണനെ ഭയന്ന് കുഞ്ഞിരാമൻ അവിടെ നിന്നും അതിവേഗമോടി. കുറേ നേരം അങ്ങനെ ഓടി ഓടി ചെന്നപ്പോ കാടവസാനിച്ച് ഒരു ഗ്രാമം തുടങ്ങുന്ന ലക്ഷണം കുഞ്ഞിരാമൻ കണ്ടു. ആദ്യം കണ്ട വീട്ടിൽ തന്നെ കുഞ്ഞിരാമൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങട് ഓടിക്കേറി. തൽക്കാലം ഈ കഥയുടെ ആദ്യ ഭാഗം ഒരു മുൾമുനയിൽ എന്നതുപോലെ ഇവിടെ നിർത്താം. ഒട്ടും വിഷമിക്കണ്ട, നാളെ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം അവതരിപ്പിക്കുന്നതിനായി എൻ്റെ കഥാപ്രേമികളായ നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും.